നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് സ്വാഗതം. 5 ദിവസം നീണ്ടു നിൽക്കുന്ന സിപിഐഎം എടപ്പാൾ ഏരിയ കാൽനട പ്രചരണ ജാഥ കാലടിയിൽ നിന്ന് പ്രയാണം ആരംഭിച്ചു. ടി സത്യൻ ജാഥ ക്യാപ്റ്റനും അഡ്വക്കേറ്റ് എം ബി ഫൈസൽ വൈസ് ക്യാപ്റ്റനും പി വിജയൻ മാനേജറുമായിട്ടുള്ള ജാഥയ്ക്ക് വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണം നൽകും. വാർത്ത വിശദമായി.
Beauty silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ജനവിരുദ്ധ കേന്ദ്ര ബജറ്റിനെതിരെ 25-ന് ജില്ലാ ജിഎസ്ടി ഓഫീസിലേക്ക് സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചിന്റെ പ്രചരണാർത്ഥം സിപിഐഎം എടപ്പാൾ ഏരിയ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രചരണ ജാഥയുടെ പ്രയാണം തുടങ്ങി. ബുധനാഴ്ച രാവിലെ 9-ന് കാലടി പഞ്ചായത്തിലെ പോത്തനൂരിൽ നിന്നാണ് ജാഥ തുടങ്ങിയത്. ജാഥ captain T Sathyan, vice captain advocate M P Faisal, P Vijayan മാനേജറുമായുള്ള ജാഥ കാടഞ്ചേരി, മാങ്ങാട്ടൂർ, കാലടി സെന്റർ, കണ്ടനകം എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകിട്ട് 6-ന് ജാഥ അണ്ണക്കമ്പാട് സമാപിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ ജാഥയെ സ്വീകരിക്കാൻ നിരവധി പേരാണ് എത്തിയത്. വിവിധ വർഗ ബഹുജന സംഘടനാ നേതാക്കൾ ജാഥ ക്യാപ്റ്റൻ ടി സത്യനെ ഹാരാർപ്പണം നടത്തി. Vice captain advocate M P Faisal, manager P Vijayan, R Gayathri, S Sujith, A Siddique എന്നിവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. അണ്ണക്കമ്പാടത്തെ സമാപന സമ്മേളനം യു സൈനുദ്ദീൻ മുഖ്യപ്രഭാഷണം നടത്തി. ജാഥ വ്യാഴാഴ്ച എടപ്പാൾ പഞ്ചായത്തിലേക്ക് പ്രവേശിക്കും. രാവിലെ 9-ന് തുയ്യത്താണ് ആദ്യ സ്വീകരണം. തുടർന്ന് തറക്കൽ, പെരുമ്പറമ്പ്, കച്ചേരി, അയിലക്കാട്, പൂക്കരത്തറ, പുലിക്കാട് എന്നിവിടങ്ങളിലെ സ്വീകരണത്തിന് ശേഷം വൈകിട്ട് 6-ന് കോലളമ്പിൽ ജാഥ സമാപിക്കും. വെള്ളിയാഴ്ച വട്ടംകുളം പഞ്ചായത്തിലാണ് സ്വീകരണം.
നരേന്ദ്രമോദി സർക്കാരിന്റെ ബജറ്റിനെതിരെ
ഏരിയ ജാഥ സിന്ദാബാദ്.
തന്നെ കാത്തു ചിരിക്കുന്നു. നികുതി പിരിച്ച കോടികൾ ഇവിടെ.
ഇന്ന് കേരളത്തിൽ മുഴുവൻ ഏരിയ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ ഇതുപോലെ കാൽനട പ്രചരണ ജാഥകൾ നടക്കുകയാണ്.
പോരാട്ടത്തിനിറങ്ങിടാൻ, പോരാട്ടത്തിനിറങ്ങിടാൻ.
ബജറ്റിനെതിരെ ഒരു വരി പ്രതിഷേധം.